സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി അങ്ങനെ ഒരു സിനിമയും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മലയാളത്തിൽ ഇതുവരെ ഇതിനു മുമ്പ് ഒരു ഏലിയൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു.
ഇത് വളരെ സില്ലി ഹ്യൂമർ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു സിനിമയാണ്. നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. പാപ്പൻ സിനിമയുടെ പ്രൊമോഷന് ആണെന്ന് തോന്നുന്നു ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ വരുന്നത്. ആം, ഞങ്ങളൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്തതാണ്. സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി അങ്ങനെ ഒരു സിനിമയും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും സൂപ്പർ ഹിറ്റ് ആവണം എന്ന് ആഗ്രഹിച്ച് ചെയ്തതാണ്. കോവിഡ് സമയത്ത് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് ഒ ടി ടിക്ക് വേണ്ടി ആ, ചെയ്ത സിനിമയാണെങ്കിലും ശേഷം അതിൻ്റെ പ്രിവ്യൂവിനൊക്കെ ശേഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അഭിപ്രായവും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ആയാലും ആ, അല്ലാതെ ഞങ്ങൾ ഗിവ് അവേ ടിക്കറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട ജെനുവിനായിട്ടുള്ള പ്രേക്ഷകൻ്റെ അഭിപ്രായമൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമുക്ക് തിയേറ്റർ റിലീസായിട്ട് ചെയ്യാമെന്ന് പ്രൊഡ്യൂസറിനായാലും ഒരു ആത്മവിശ്വാസം വന്നതും. യൂഷ്വൽ ഫോമാറ്റിൽ നമ്മൾ കാണുന്നൊരു ആ, സിനിമയല്ല ഇത്. ആ, ഒരു ഇപ്പം നിങ്ങൾ സയൻസ് ഫിക്ഷൻ ഏലിയൻ എൻകൗണ്ടർ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ആം, ഇത് വേറൊരു ആംഗിളിലോട്ട് ചിത്രീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് വളരെ സില്ലി ഹ്യൂമർ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഫൺ നിങ്ങൾ ആ ഒരു ടു അവേഴ്സിൽ താഴെയാണ് സിനിമ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബാഗേജും കൂടാതെ അവിടെ വന്നിരുന്ന് സിനിമ എൻജോയ് ചെയ്തിട്ട് കുറേ ചിരിയും തമാശകളും വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാനുള്ള അങ്ങനത്തെ ഒരു സിനിമയാണ് Gaganachari. അതിൽ ഒരു സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞൊരു വേറിട്ട ഒരു എക്സ്പീരിയൻസ് തരുന്നതും ഏലിയൻ എൻകൗണ്ടറിൻ്റെ ഒരു ആ, വേറൊരു പശ്ചാത്തലം കാണിക്കുന്ന, യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു സ്കാരി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരു യൂഷ്വൽ ക്ലീശ എന്ന് മാറി നിന്നിട്ട് എന്നാൽ അതും ഉൾക്കൊള്ളിച്ച് തന്നെ ഉള്ളൊരു സിനിമയാണ് Gaganachari.
ആ ഗഗനചാരിയെ പറ്റി വിശേഷങ്ങൾ പറഞ്ഞാൽ ആക്ച്വലി തീരത്തില്ല. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ വിശേഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷെഡ്യൂള് രണ്ടായിരത്തി ഇരുപതിലാണ് ഷൂട്ട് ചെയ്തത്. സെക്കൻഡ് ഷെഡ്യൂള് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും. ഇത് ഒരു എക്സ്പെരിമെന്റൽ പടമാണ്. ഇത്രയും നേരം അത് തന്നെ പറഞ്ഞിട്ടുള്ളത്. എക്സ് ഒരു എക്സ്പെരിമെന്റൽ സൈഫൈ മോക്യുമെൻ്ററി സിനിമയാണ്. നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല. ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റാണ്.
അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക, ഇത് തിയേറ്റേഴ്സിലിരുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ആ, ഇത് കിട്ടുക. അപ്പോൾ നിങ്ങളത് തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇതൊരു സൈഫൈ മോക്യുമെൻ്ററി എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവം, അല്ലെങ്കിൽ നിങ്ങൾ ഹോളിവുഡ് സിനിമാസിലൊക്കെ കാണുന്ന പോലെ വലിയൊരു പടമല്ല. നമ്മൾ വളരെ ചെറിയ ബഡ്ജറ്റിൽ ഷൂട്ട് ചെയ്ത ചെറിയൊരു പടമാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറേ രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ഒരു, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ ചെയ്തതിൽ ആ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്.
ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമയാണ് അല്ലേ?
അതെ അതെ, വളരെ ഡിഫറെൻറ്റ്. ആൻഡ് ഇത് ഇത് പിന്നെ എനിക്ക് ഇത് എല്ലാവർക്കും വർക്കാവുന്ന ഒരു സിനിമയാണോ എന്നും അറിയില്ല. ആം, കാര്യം ഒരു ഏഹ്, എന്താ ഇപ്പം കോമിക്സ് ഇഷ്ടപ്പെടുന്ന, മാർവൽ ഇഷ്ടപ്പെടുന്ന ആ, ഒക്കെ ഇഷ്- അങ്ങനത്തെ ആൾക്കാർക്കായിരിക്കും ഇത് റിലേറ്റ് ആവുക. പിന്നെ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പണ്ട് മുതലേ സിനിമ കൺസിസ്റ്റൻ്റ്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇഷ്ടാവുമായിരിക്കും. ആം, ഇതിപ്പോൾ ഒരു ഓൾഡ് ജനറേഷന് എങ്ങനെയായിരിക്കും വർക്ക് ആവുക എന്ന് ആം, അറിയത്തില്ല. അപ്പം നമുക്കൊരു സ്പെസിഫിക് ഓഡിയൻസ് ഉണ്ട് ഈ സിനിമയ്ക്ക്, അവർക്കായിരിക്കും ഇഷ്ടപ്പെടുക എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്ക് ക്രൂ മൊത്തത്തിൽ അങ്ങനെ ഒരു പേർപ്പസിലാണ് സിനിമ എടുത്തിട്ടുള്ളത്. ആം, അപ്പം ആ ഒരു എക്സ്പെക്റ്റേഷനിൽ വേണം പോയി സിനിമ കാണാൻ. നിങ്ങളങ്ങനെ ഭയങ്കര ഒരു സയൻസ് ഫിക്ഷൻ കണ്ട് മൈൻഡ് ബ്ലോൺ ആവാമെന്ന് വിചാരിച്ചല്ല പോണ്ടത്. ഒരു ചെറിയ സിനിമ, വളരെ ലളിതമായി ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സ്ട്രെസ് ബസ്റ്റർ സിനിമയായിരിക്കും Gaganachari.
ഈ ഏലിയനാക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നി? സ്ക്രിപ്റ്റ് കേട്ട സമയത്ത് ഫസ്റ്റ് നമ്മൾ നായികയാണെന്ന് പറയും, ആ, ഇന്ന ആളുടെ കാമുകിയാണെന്നൊക്കെ പറഞ്ഞ് സിനിമ വരാറുണ്ട്. പ്രേതമായിട്ടും വരുന്ന കണ്ടിട്ടുണ്ട്. ഈ ഏലിയൻ എന്ന് കേട്ടപ്പോൾ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ ആക്ച്വലി ഭയങ്കര ഹാപ്പി ആയിരുന്നു ഏലിയൻ എന്നുള്ളൊരു കഥാപാത്രത്തിൽ. കാര്യം മലയാളത്തിൽ ഇതുവരെ ഇതിനു മുമ്പ് ഒരു ഏലിയൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ആം, അപ്പം തന്നെ എനിക്കൊന്ന് ഒരു പ- കഥ കേട്ടിട്ട് അപ്പം തന്നെ യെസ് പറയുന്നത് ചിലപ്പോൾ ആയിരിക്കും. എനിക്ക് ഒരു രണ്ടാമത് ചിന്തിക്കേണ്ട വന്നിട്ടൊന്നുമില്ല. ഞാൻ on spot I was excited about this.
Thank you for coming. നമ്മളുടെ ഒരു ഫൈനൽ ട്രെയിലർ റിവ്യൂലാണ് ഇവിടെ നടക്കുന്നത്. സോ കുറച്ച് കണ്ടന്റ് ഓൾറെഡി ഔട്ടാണ്. പിന്നെ നമ്മുടെ സോങ്സും ഓൺലൈനായിട്ടുണ്ട്. എല്ലാവരും സോങ്സ് കാണുക, കേൾക്കുക. നമ്മുടെ ഫൈനൽ ട്രെയിലർ കണ്ടിട്ട് എന്ത് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ സോഷ്യൽ പ്രൊഫൈൽസ് ഡി എം ചെയ്യുക. Thank you.
ഇതൊരു എക്സ്പെരിമെന്റൽ മൂവി ആണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു എക്സ്പെരിമെന്റലിനേക്കാൾ കൂടുതലൊരു സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി മാത്രം ചെയ്ത സിനിമയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ പല ആളുകളും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു പല റിവ്യൂസിലും. ആൻഡ് എന്ത് എക്സ്പെക്ട് ചെയ്യുന്നു?
ആവട്ടെ, ആ, ഒരു ഫൺ ഫിൽഡ് മൂവിയാണ്, എക്സ്പെരിമെന്റലാണ്. പക്ഷെ എന്നാലും കുറേ സില്ലി ജോക്സ് ഒക്കെയുള്ള ആ, കുട്ടികൾക്കും may be M C U D C ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്നൊരു മൂവി കൂടിയാണ്.